ഗർഭം തുടങ്ങുമ്പോൾ ശരീരം ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണിക്കും. പ്രഗ്നൻസി ആദ്യം അറിയാൻ സഹായിക്കുന്ന 10 പ്രധാന ലക്ഷണങ്ങൾ ഇന്ന് വീഡിയോയിൽ നോക്കാം. ഛർദിയും വയറുവേദനയും, സിക്നസ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള ഛർദി ഫീൽ, ഭക്ഷണം കാണുമ്പോൾ തന്നെ വിറയലും. ഇത് ഏറ്റവും കോമണായ ആദ്യ ലക്ഷണമാണ്. മാസവാരത്തിന്റെ വൈകൽ, പീരിയഡ് ലേറ്റ്. സാധാരണ മാസവാരം റെഗുലർ ആയിരിക്കുമ്പോൾ 5-7 ദിവസം വൈകുന്നത് ഗർഭലക്ഷണമായിരിക്കാം. ബ്രസ്റ്റ് ടെൻഡർനെസ്. ഹോർമോൺ മാറ്റങ്ങളുടെ കാരണം വക്ഷത്തിൽ കരളി പിടിച്ച പോലെ തോന്നാം. ഇത് വളരെ സാധാരണമാണ്. അത്യധികം ക്ഷീണം, എക്സ്ട്രീം ഫറ്റീഗ്. ഒന്നും ചെയ്തില്ലെങ്കിലും ശരീരം തളർന്നു പോകുന്നത്. ഗർഭം തുടങ്ങുന്ന സമയത്ത് ഇത് കണ്ടുവരാം. 5. Frequent urination. ആദ്യത്തെ മാസങ്ങളിൽ തന്നെ ഫ്രീക്വന്റ് യൂറിനേഷൻ ഉണ്ടാകാം, ശരീരത്തിലെ രക്തം കൂടുന്നതിനാൽ. ഭക്ഷണവേവലാതി, സ്മെൽ സെൻസിറ്റിവിറ്റി. ചില ഭക്ഷണങ്ങളുടെ വാസന തന്നെ അസഹനീയമാകാം, ചിലത് വളരെ ഇഷ്ടമായേക്കാം. മൂഡ് സ്വിങ്സ്, മനോഭാവ വ്യത്യാസം. ഒത്തിരി സന്തോഷം, പെട്ടെന്ന് വിഷമം. ഇത് കൃത്യമായി ഹോർമോണുകളുടെ കാരണമാണ്. വയർ കട്ടിപ്പിടിക്കൽ, ബ്ലോട്ടിംഗ്. മാസവാരത്തിനു മുമ്പുള്ള ബ്ലോട്ടിംഗ് പോലെയായിരിക്കും, പക്ഷേ കുറച്ച് കട്ടിപ്പിടിച്ച പോലെ തോന്നും. ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ്, ലൈറ്റ് സ്പോട്ടിംഗ്. ലഘു പിങ്ക് അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലുള്ള സ്പോട്ടിംഗ്. ഇത് ചിലപ്പോൾ ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് ആയിരിക്കാം. 10. തലവേദനയും തലചുറ്റലും. ഹോർമോൺ മാറ്റം പ്ലസ് രക്തസമ്മർദ്ദ വ്യത്യാസം. ഇതുമൂലം തലവേദനയും ഡിസിനെസും വരാം. ഈ ലക്ഷണങ്ങൾ കാണുന്നത് ഗർഭം ഉറപ്പെന്നില്ല. ഡൗട്ടുണ്ടെങ്കിൽ ഒരു ഹോം പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കുക. കൂടുതൽ ശങ്കകളുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടു ചോദിക്കുക. കൂടുതൽ Pregnancy Tips വേണ്ടേ? Follow ചെയ്യൂ.